സംസ്ഥാന സർക്കാരിന്റെ ക്യാൻസർ കെയർ പ്രോഗ്രാമിന്റെ ഭാഗമായി CHERUPUZHA ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ സ്ത്രീകളിലെ അർബുദ പരിശോധനയ്ക്ക് തുടക്കമായി. ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇന്നു മുതൽ മാർച്ച് 8 വരെയാണ് ആരോഗ്യം ആനന്ദം എന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ആതിര അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ Sibi M Thomas, Sunitha KP, health inspector Muhammad Sharif, Manisha ML എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി പുളിങ്ങോം FHCയിൽ എല്ലാ വെള്ളിയാഴ്ചയും പ്രാപ്പോയിൽ ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ എല്ലാ വ്യാഴാഴ്ചയും ഗർഭാശയഗള അർബുദം കണ്ടെത്താനുള്ള സൗജന്യ പാപ്സ്മിയർ പരിശോധനയ്ക്കും സ്തനാർബുദ പരിശോധനയ്ക്കുള്ള അർബുദ പരിശോധനാ ക്ലിനിക്കും നടക്കും. ജനകീയാരോഗ്യ കേന്ദ്രങ്ങളിൽ എല്ലാ ചൊവ്വാഴ്ചയും സ്തനാർബുദ പരിശോധനാ ക്ലിനിക് പ്രവർത്തിക്കും. ആരോഗ്യവകുപ്പ് നടത്തിയ ശൈലി സർവേയിൽ CHERUPUZHA ഗ്രാമപഞ്ചായത്തിൽ മാത്രം 700ഓളം പേരെയാണ് ക്യാൻസർ സാധ്യത ഉള്ളവരായി കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ 100-ൽ താഴെ ആളുകൾ മാത്രമാണ് ഇതുവരെ പരിശോധനയ്ക്ക് എത്തിയിട്ടുള്ളത്. ബാക്കിയുള്ളവരെ പരിശോധന നടത്താനും തുടർന്ന് 30 വയസ്സ് കഴിഞ്ഞ മുഴുവൻ സ്ത്രീകളെയും പരിശോധന നടത്താനുമാണ് ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആരോഗ്യ പ്രവർത്തകർ നിർദ്ദേശിക്കുന്ന ആളുകൾ പുളിങ്ങോം FHCയിൽ വെള്ളിയാഴ്ചകളിലും പ്രാപ്പോയിൽ ഹെൽത്ത് സെന്ററിൽ വ്യാഴാഴ്ചകളിലും 30 വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകളും എല്ലാ ഹെൽത്ത് സെന്ററിലും ചൊവ്വാഴ്ചകളിലും നടക്കുന്ന ക്യാൻസർ ക്ലിനിക്കിൽ പങ്കെടുത്ത് സൗജന്യ പരിശോധനയ്ക്ക് വിധേയരാകണമെന്ന് CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF അലക്സാണ്ടറും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അരുൺ അഭിലാഷും അറിയിച്ചു.
കഴിയാം. പക്ഷേ ഏർലി ഡിറ്റക്ഷൻ, ആദ്യം അതിനെ കണ്ടെത്താൻ വേണ്ടി കഴിയുകയാണെങ്കിൽ ഒരു വലിയ ഭാരം ഒഴിവാക്കിയെടുക്കാൻ നമുക്ക് കഴിയും എന്നുള്ളതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് നടത്തുന്ന ഈ പദ്ധതി ഒരു വൻ വിജയമാക്കാൻ ഇവിടുത്തെ മുഴുവൻ ആരോഗ്യ പ്രവർത്തകരുടെയും ആത്മാർത്ഥമായ സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. ഏത് തരത്തിലുള്ള സഹകരണവും ചെയ്തു തരാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി ഒരുക്കുകയാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പറയാം. എപ്പോൾ പറഞ്ഞാലും ഏത് തരത്തിലുള്ള സഹകരണം, ഇനി ആരെയെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ട് വരാത്തവർ നിർബന്ധമായും വരണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വനിതാ മെമ്പർമാരുടെയോ ഇനി അല്ലെങ്കിൽ ഞങ്ങളോ ആരുടെ വേണമെങ്കിലും ഇടപെടൽ നടത്താം.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, CHERUPUZHA. World Vision Electronics and Home Appliances showroom, CHERUPUZHA, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.